യൂട്യൂബർ വി ജെ മച്ചാൻ എന്ന ഗോവിന്ദ് വി ജെ അറസ്റ്റിലായി. പതിനാറുകാരിയുടെ പരാതിയിലാണ് ഈ അറസ്റ്റ് നടക്കുന്ന നടന്നിരിക്കുന്നത്.
അതല്ല, നിന്നെ ഞാൻ എവിടെയോ
എന്റെ മച്ച ഞാൻ എന്റെ മച്ച ഞാൻ ദേ എറണാകുളത്ത്.
അതെ, ഇവൻ തന്നെ.
അയ്യോ, അത് ഞാനല്ല, ഞാനല്ല, ഞാനല്ല.
നീ തന്നെ, നീ തന്നെ.
പതിനാറുകാരിയായ കൊച്ചി സ്വദേശി കളമശ്ശേരി പോലീസിൽ നേരിട്ടെത്തി നൽകിയ പരാതിയിലാണ് ആ, പോലീസ് ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്.
സത്യമാണോ ഹംസേ?
എനിക്കറിയില്ല.
അത് ആ, സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട ശേഷം ആ, ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതാണ് പെൺകുട്ടിയുടെ പരാതി.
ചെരുപ്പും പപ്പാസും പാന്റുമായിട്ട് നടന്നാ മതി, ഡീസന്റ് ജെന്റിൽമാൻ.
അതിൽ വിശദമായ അന്വേഷണം പോലീസ് നടത്തി വരികയാണ്. നിലവിൽ ഈ വി ജെ മച്ചാനെ കളമശ്ശേരി പോലീസ് സ്റ്റേഷനുള്ളിൽ പോലീസ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇയാളുടെ മൊബൈൽ ഫോണുകൾ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്.
വയസ്സാം കാലത്ത് നാണാവില്ലടോ.
എന്തായാലും പതിനാറുകാരിയുടെ പരാതിയിന്മേലുള്ള പോക്സോ കേസിലാണ് വി ജെ മച്ചാൻ അറസ്റ്റിലായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കുടുംബത്തെ കയറ്റം കൊള്ളൂല അവന്.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ.